Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ജോർജറ്റ് മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാട്ടോ. ബ്ലൂമിംഗ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള അടിപൊളി കുർത്തിയാണ്. പ്രൈസ് ആണെങ്കിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ ഒരു വേറൊരു കളർ പോലെ തോന്നുന്നുണ്ട്, പക്ഷേങ്കിൽ കളർ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. നെക്ക് വരുമ്പോൾ ദാ ഇതേപോലെ റൗണ്ട് നെക്കാണ്. വീനെക്ക് ഇഷ്ടമില്ലാത്തവർക്ക് റൗണ്ട് നെക്ക് നല്ലൊരു ഓപ്ഷനാണ്. അതിനുശേഷം കണ്ടോ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡും സ്റ്റോൺസും യൂസ് ചെയ്ത് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തതാ. നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് ബോക്സ് പ്ലേറ്റ് എടുത്ത് ഫുള്ളായിട്ട് ഇവിടുന്നേ വരുന്നുണ്ട് പ്ലേറ്റ്. നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പം നല്ലൊരു ബ്ലാക്ക് ആട്ടോ. റൗണ്ട് നെക്ക് കണ്ടോ, ഇതേപോലാണ് ഇതിൽ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് നല്ലൊരു പാറ്റേണിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ജെറ്റ് ബ്ലാക്ക് ആട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ ബോക്സ് പ്ലേറ്റ് എടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ സെയിം ലെങ്ത് തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. ലൈനിങ് വരുമ്പോൾ ക്രേപ്പ് ലൈനിങ് ആണ്. അതുപോലെ സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പം നല്ലൊരു പിങ്ക് കളറാട്ടോ വരുന്നത്. നെക്ക് കണ്ടോ, റൗണ്ട് നെക്ക് കണ്ടോ, ഈ ഒരു മോഡലിലാണ് വർക്ക് വരുന്നത്. ഇത്രയും പ്ലീറ്റ് എടുത്ത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്ര മീറ്റർ മെറ്റീരിയൽ വേണമെന്ന് കേട്ടോ. ഒന്നോ രണ്ടോ പ്ലീറ്റ് അല്ല, ഇത്രയും ഹെവി ആയിട്ട് ഇത്രയും പ്ലീറ്റ് എടുത്ത് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്കറിയാം എത്ര മീറ്റർ മെറ്റീരിയൽ വേണമെന്നുള്ളത്. പക്ഷേ നമ്മൾ പ്രൈസ് റേഞ്ചിലൊന്നും ഒരു വ്യത്യാസം വരുത്തിയിട്ട് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ പ്ലീറ്റ് എടുത്ത് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ച് വണ്ണമുള്ളവർക്ക് അല്ലെങ്കിൽ കുറച്ച് വയറുള്ളവർക്ക് ഈ ഒരു പ്ലീറ്റ് എടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വൃത്തികേട് ഉണ്ടാവില്ല, ആ ഒരു വയറ് തോന്നില്ല, അല്ലെങ്കിൽ അത് അധികം തടി തോന്നത്തില്ല കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ. ഒട്ടും വണ്ണം ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് വണ്ണം തോന്നുകയും ചെയ്യും. നല്ല ഭംഗിയായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് കളർ വരുന്നത് എപ്പോഴും ഡിമാൻഡുള്ളൊരു കളറാണ് യെല്ലോയിഷ് ഗ്രീന്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമ്മൾ ഈ പ്ലേറ്റ് ഓരോന്നും എടുത്ത് അയൺ ചെയ്തിട്ടാൽ ഇങ്ങനെ തന്നെ കിടക്കും. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു മോഡേൺ കുർത്തി എന്ന് പറയാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അതുപോലെ നമ്മുടെ ഗീവ് അവേ നിങ്ങൾക്കറിയാം, രണ്ട് രീതിയിലാണ് നമ്മൾ ഈ വീക്കിലെ ഗീവ് അവേ നടക്കുന്നത്. ഗീവ് അവേയിൽ എല്ലാവരും തന്നെ പങ്കെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി വൈകുന്നേരം കാണാം. Thank you. Just ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കണം, അത് മസ്റ്റ് ആട്ടോ. അപ്പോൾ അൺബോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അൺബോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഫസ്റ്റ് തന്നെ ആ അഡ്രസ്സിന്റെ ഭാഗം ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണം. ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. നമുക്ക് അൺബോക്സ് ചെയ്യുമ്പം കത്രികയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഫുള്ളായിട്ട് കട്ട് ചെയ്യല്ലേ, കാരണം ചിലപ്പം ക്ലോത്തും കൂടെ കട്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ബാലൻസ് പിന്നെ നമ്മളിങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ദാ ഇതേപോലെ കൈ കൊണ്ട് എടുക്കണേ. അതിനുശേഷം ഇതാ ഇതേപോലെ എടുത്തിട്ട് ഫസ്റ്റായിട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് കുർത്തിയുടെ എല്ലാ ഭാഗങ്ങളും സൂം ചെയ്ത് തന്നെ വീഡിയോയിൽ കാണിക്കണം. കാരണം ഡാമേജോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുർത്തി ഓർഡർ ചെയ്തിട്ട് മിസ് കുർത്തി ഇടയ്ക്ക് നിങ്ങൾക്ക് മിസ്സായി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് അൺബോക്സിങ് വീഡിയോ മസ്റ്റ് ആയിട്ട് വേണം. അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ കംപ്ലൈൻറ്റ് നമ്മൾ ജെനുവിനായിട്ട് കാണത്തുള്ളൂ. അൺബോക്സിങ് വീഡിയോ ഇല്ലാണ്ട് പറയുന്ന ഒരു കംപ്ലൈൻറ്റും നമ്മൾ കണക്കാക്കത്തില്ല കേട്ടോ. അപ്പം എല്ലാ ഭാഗവും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് തന്നെ എടുത്തു വെക്കുക. സ്ലീവ് ഒന്ന് കാണിച്ചു കൊടുക്ക്, സ്ലീവിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ബാക്ക് സൈഡ്, ലൈനിങ്. ഓക്കെ, ഈ രീതിയിൽ വേണം അൺബോക്സിങ് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഈ അൺബോക്സിങ് വീഡിയോ എടുക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഡാമേജോ അല്ലെങ്കിൽ മിസ്സിങ്, കുർത്തീസ് മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിന് എന്താ സൊല്യൂഷൻ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്ത് വെച്ചോളൂ.